ആ ഇത് നമ്മുടെ ഇരിങ്ങാലക്കുടയുള്ള ഒരു സുഹൃത്താണ്.
ആ
ഇരിങ്ങാലക്കുടയുള്ള സുഹൃത്ത് എന്ന് പറഞ്ഞാൽ രാജു എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ. രാജു അല്ല, സ- സദാശിവൻ എന്നാണ് പേര് അല്ലേ?
ആ
സദാശിവൻ. ആ, ആള് ഏ, ആളെ ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആള് ഇത്തിരി പ്രായ എന്നെ മാതിരി തന്നെ ഇത്തിരി പ്രായമൊക്കെ ആയി. ഏ, ഇതിപ്പോ പറയാനായിട്ടുള്ള കാരണേ, ഇപ്പൊ ആളും ഏകദേശം ജീവിതത്തിന്റെ ആ ഒരു എന്താ പറയണ്ടേ, ചെറുപ്പമൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു റെസ്റ്റ് എടുക്കേണ്ട ഒരു പ്രായത്തിലാണ് ആള്. ആൾക്ക് ഏ, ഒരു മകളെന്നല്ലേ പറഞ്ഞേ?
ആ
ആ, ഒരു മകളാണുള്ളത്. ആൾക്കിപ്പോ ജോലിക്കുണ്ട്, മരുമകനുണ്ട്, ഏ, ഭാര്യ ജോലിക്ക് പോകുന്നുണ്ട്, സുഖമായിട്ട് കഴിയാം. ഇപ്പോൾ റോഡ് സൈഡിൽ തന്നെ ഇരിങ്ങാലക്കുട ടൗണിൽ തന്നെ ഇരി ഒരു പത്ത് മു- മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഇല്ലേ കയ്യിൽ? നല്ലൊരു വീട് പണിതുണ്ട്. പിന്നെ കൃഷിക്കുള്ള സ്ഥലം, കൃഷിയില്ലേ ഇപ്പോഴും?
കൃഷി ചെയ്യാറ് ആ ആ
ചെയ്യാറില്ലേ? അല്ല, സ്ഥലമില്ലേ ഇവിടെ അതിന്? അത് വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ നികത്തിയിട്ടൊക്കെ വേണമെങ്കിൽ കഴി- അല്ലേ?
ആ നേരത്തെ ബോർഡർ കൊണ്ടുവന്നു.
ന- ആ. ആ ഏ, ഇപ്പൊ ആള് ചേട്ടാ എങ്ങനെ ഹാപ്പിയാണോ? ഇപ്പൊ സുന്ദ- സന്തോഷത്തിലാണോ ജീവിതമൊക്കെ അല്ലേ?
ആ സന്തോഷത്തിന് എന്താ കുറവ്?
ഏ, ഇതിലേക്ക് നോക്കിയിട്ട് പറഞ്ഞോ. ആ, നോക്കിയിട്ട് പറഞ്ഞേ, സന്തോഷമാണ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടനെ? എന്തെങ്കിലും ഏ എന്തെങ്കിലും, അതായത് ഇപ്പൊ നമ്മള് ഇപ്പൊ ഇങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ എത്തായിരുന്നു എന്നൊക്കെ വല്ല തോന്നലുണ്ടോ?
ഇപ്പൊന്നും പറ
ആ
അന്ന് അന്നാ കാശ് കിട്ടിയില്ല. കിട്ടിയിരുന്നെങ്കിൽ നന്നായി പോയേനെ.
ആ
അന്നൊക്കെ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ചോദിച്ചു.
ആ ഏത്?
നിലം അന്നാ പതിനഞ്ച് രൂപ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് നല്ലൊരു ഗതിയായേനെ വീട് പണിയാനൊക്കെ.
ഏ, ആ, ഇന്നിപ്പോ നമ്മളൊരു പതിനേഴ് ലക്ഷം രൂപ ചെലവായിട്ട് വീട് പണിതില്ലേ നമ്മള്?
ഉവ്വ്, അത് കയ്യിലത്തെ കാ കാശ് എടുത്തിട്ട് കല്യാണത്തിന് വെച്ച കാശ് എടുത്തിട്ടാണ് വീട് പണി.
ആ, മോൾക്കുള്ള കല്യാണത്തിന്റെ കാശെടുത്തിട്ട് കല്യാ- വീട് വെച്ചത്. അപ്പൊ ഈ മോള് നിങ്ങളുടെ കൂടെ ഉണ്ട്, മരുമകനും നിങ്ങളുടെ കൂടെ ഉണ്ട് അല്ലേ?
ഉം.
ഏ, ഭാര്യയ്ക്ക് ജോലിക്കുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. ഹാപ്പിയാണ്. വേറെ ഇപ്പൊ സന്തോഷമായിട്ട് ഇപ്പൊ ചെറിയ ദൈ- ദൈവത്തിനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ നടക്കട്ടൊക്കെ പ്രായമാണെന്നല്ലേ?
ഉം.
ഹാപ്പിയാണ് അല്ലേ? വരുന്ന തലമുറയ്ക്ക്, അതായത് നമ്മുടെ മക്കൾക്ക്, ഇപ്പൊ അതായത് നമ്മളെ മാതിരി ചെറുപ്പമുള്ള പിള്ളേരില്ലേ, അവരോട് എന്നിട്ട് ചേട്ടൻ പറയാനുള്ളത്?
ഏത്?
അതായത് ഇപ്പൊ ഇനി ഇപ്പൊ പുതിയ തലമുറ, അവർക്ക് എന്തെങ്കിലും ചേട്ടനോട് പറയാണ്ട നമ്മുടെ ഈ ജീവിതത്തിന്റെ അനുഭവം കൊണ്ട് എങ്ങനെയാണ് കഴിയേണ്ടത് അവര് എന്ന് പറഞ്ഞേ.
ആ അത് പറയാന്ന് വെച്ചാ എന്തെങ്കിലും ഭാഗ്യം പോലെ ഇരിക്കട്ടെ.
ആ,
ഇപ്പൊ വിറ്റ് കഴിയുമ്പോ കൊടു ഏ
വിൽക്കരുതെന്നല്ലേ? അതായത് സ്ഥലമുള്ളത് വിറ്റ് കളയാണ്ട് നോക്കുക അല്ലേ?
ആ അതന്നെ.
ആ
വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്നും കാര്യമില്ല. പിന്നെ അധികാരക്കാരൊക്കെ അവരായി.
ആ വിൽക്കാണ്ട് നോക്കുക. അതായത് നമ്മൾ ഉള്ള കാലം നമ്മുടെ കയ്യിൽ നിന്ന് അത് പോവാണ്ട് നോക്കുക അല്ലേ?
അതന്നെ അതന്നെ.
ആ
പിന്നെ എന്നായാലും ഒരു ദിവസം ചാവാണ്ട് മുമ്പ്
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പോ ആ, അതിപ്പോ ചേട്ടൻ്റെ പേരിൽ തന്നെയാണ് വീടൊക്കെ ഉണ്ട്, സന്തോഷമാണ്. വേറെ ഇപ്പോ ഷുഗറിന്റെ ചെറിയ പ്രശ്നം ഉണ്ടെന്നല്ലേ? ആ, വ- അതായത് വൈകു വ- വ- വയസ്സാകുമ്പോ കുറച്ച് പ്രശ് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ആ ആ അതൊക്കെ നോക്കും, അവരൊക്കെ നോക്കും.
ഭാര്യ നോക്കാണ്ടിരിക്കോ കാശ്.
അപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഉള്ള സ്വത്തൊക്കെ പോവാണ്ട് നോക്കുക നമ്മള്. അത് തന്നെയാണ് ഞാൻ ചേട്ടനോട് ചേട്ടൻ പറയാനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ മൊത്തത്തിൽ എല്ലാവരും അത് തന്നെയാണ് അഭിപ്രായം പറയുക. Okay, thank you. ഇത് നമ്മളെ അപ്പൊ ചേ- രാജു എന്ന് പറഞ്ഞ ചേട്ടൻ എന്നുള്ള രാജു എന്നുള്ള ഓർമ്മ.
രാജു പണ്ടത്തെ പേരാ.
ആ ഇപ്പോഴും ഓർമ്മയുണ്ട്.
അവിടെ ഉള്ളവരൊക്കെ രാജു എന്നാ വിളിക്കുക.
ആ, ഓക്കെ, thank you. അപ്പൊ രാജുവിനെ കണ്ടു, രാജുവിനെ കണ്ട് പരിചയപ്പെട്ടു. ആളിപ്പോ ഇത്തിരി പ്രായം ഒക്കെ ആയി, കുറച്ച് അസുഖത്തിന്റെ ഇതിലൊക്കെ ഉണ്ട്. അപ്പോഴും ആളെപ്പോഴും വളരെ എന്തെന്ന് പറയണ്ടേ, ഒരു സാമ്പത്തികമായിട്ട് വെൽ സെറ്റിൽഡ് തന്നെയാണ്. അത്യാവശ്യം പത്ത് മുപ്പത്തഞ്ച് അവിടെയൊക്കെ ഒരു ആറേഴ് രൂപ, ഏഴ് രൂപ എട്ട് രൂപയൊക്കെ ഒരു സെന്റിന് കിട്ടും. മുപ്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്, നല്ലൊരു വീടുണ്ട്, മകൾക്ക് ജോലിയുണ്ട്, മകൾ കൂടിയുണ്ട്, മരുമകനുണ്ട്, മരുമകന് ജോലിയുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്. ആൾക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ടെന്ന് മാത്രം. അപ്പോൾ ആളിങ്ങനെ നടക്കാനായിട്ട് വൈകിട്ട് വരും, അപ്പോൾ കണ്ടതാണ്. Okay, thank you, thank you കേട്ടോ.